അടുത്തൊരു ചോദ്യം വന്നിരിക്കുന്നത് ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിൽ ഒരാൾ ചോദിച്ചിരിക്കുന്നതാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഫലങ്ങൾ കിട്ടുമോ അതോ വെറുതെ പ്രാർത്ഥിക്കുകയാണോ? സകലതും ദൈവം നേരത്തെ നിശ്ചയിച്ചു വെച്ചിരിക്കുകയാണോ? പ്രാർത്ഥിച്ച് മനസ്സ് മടുത്തു പോകുന്ന ആളുകളുടെ ചോദ്യം. അപ്പൊ അതിനെ ഞാനൊരു സബ് ടൈറ്റിലാണ് അവതരിപ്പിക്കുന്നത്. ആ സബ് ടൈറ്റിൽ പെന്തക്കോസ്ത് പരാക്രമങ്ങൾ. ഞാൻ 26 വർഷം Pentecostal അനുഭവത്തിൽ, അതിന്റെ അംഗത്വത്തിൽ, അതിന്റെ എല്ലാ തരത്തിലും ഊളിയിട്ട് നടന്ന ഒരാളായോണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. കളിയാക്കി പറയുന്നല്ല, ആത്മവിമർശനമാണ്. പെന്തക്കോസ്ത് പരാക്രമങ്ങൾ സബ് ടൈറ്റിൽ എഴുതി പെന്തക്കോസ്ത് പരാക്രമങ്ങൾ. ഇതെന്താണെന്ന് ചോദിച്ചാല് നിങ്ങളെല്ലാം മനസ്സിലാക്കണം. ഈ സ്നാനപ്പെടും, ഈ അതിനെപ്പറ്റി ഒരു ട്രോൾ ഇറക്കിയിട്ടുണ്ട്. ട്രോളെന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഓക്കെ, അത് കാണണമെങ്കിൽ ഈ സ്ക്രീൻ തിരിക്കണം. ഓക്കെ, ഇതാണ് ട്രോള്. നിങ്ങൾക്ക് കാണാമോ? കാണാമോ? ഇതാണ് സ്നാനത്തിന്റെ തലേദിവസം സ്നാനപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സ്ഥലം. കണ്ടോ കണ്ടോ കണ്ടോ? ഇങ്ങനെ ഒരു സ്ഥലത്തായിരിക്കും സ്നാനം നടക്കുന്നെന്ന് ആഗ്രഹിക്കും. പിറ്റേ ദിവസം പെന്തക്കോസ്തുകാരൻ സ്നാനപ്പെടാൻ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച കണ്ടോ? ഇങ്ങനെയാണ് സ്നാനക്കുളം ഇരിക്കുന്നത്. ഇതാണ് സ്നാനക്കുളം, ഇതാണ് സ്നാനം. ഒത്തിരി ട്രോളുകളുണ്ട് അതിനകത്ത്. എന്നെ കളിയാക്കിയും കുറെ ട്രോളുകളുണ്ട്. ഒത്തിരി എണ്ണം ഉണ്ട് എന്നെ കളിയാക്കിയുള്ളത്. ഇതാണ്, ഇത് എന്നെ കളിയാക്കിയുള്ളത് കണ്ടു. ഇതിങ്ങനെയാണ്. എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? ഇങ്ങനെ ലൈവ് ചെയ്താൽ നടന്നാ മതിയോ? അപ്പം മറ്റേ ആള് പറയുകയാണ്, അങ്ങനെയൊന്നും ചോദിക്കരുത്, പെന്തക്കോസ്തുകാർ പുറത്താക്കി. ഇപ്പോൾ അച്ഛന്മാരെയൊക്കെ ലൈവിന് വിളിച്ച് സംശയം ചോദിച്ച് സൂചിപ്പിക്കും, പക്ഷേ അവരിപ്പോഴും പാസ്റ്റർ എന്നാ വിളിക്കുന്നത്. അതാണ് അവന്റെ വിഷമം. അപ്പൊ ഈ പിന്നെ നമ്മൾ ചോദിച്ച ചോദ്യം ഈ പിന്നെ സ്നാനത്തെ പറ്റി ഞാൻ പറഞ്ഞു. അപ്പൊ ഈ സ്നാനപ്പെടാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ട് സ്നാനപ്പെട്ട് കഴിയുമ്പോണ്ടല്ലോ, ഈ സ്നാനപ്പെടുന്നതിന്റെ തലേദിവസമൊക്കെ ഭയങ്കര എക്സ്പെക്ടേഷനാണ്. ഇപ്പൊ നിങ്ങളുടെ എല്ലാ അനുഭവമാണ്. സ്നാനപ്പെടുന്നതിന്റെ പിറ്റേ ദിവസം തൊട്ടൊരു ഡ്രമാറ്റിക് ചേഞ്ച് ഒക്കെ സംഭവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം തൊട്ട് ഭയങ്കര ഒരു വിശുദ്ധി വന്ന് വീഴും. പിന്നെ ഒരു നിലത്തിൽ നിന്നൊരു 2 സെന്റിമീറ്റർ ഇങ്ങനെ പൊങ്ങിയായിരിക്കും നടക്കുന്നത്. ഇങ്ങനെയൊക്കെ അങ്ങ് ചിന്തിക്കുകയാണ്. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. ഈ പോത്ത് കുളിക്കുന്നിടത്ത് പോയി കുളിച്ച് കയറി പോരുകയാണ്. കയറി പോകുന്ന ഒന്നും സംഭവിക്കുന്നില്ല. ആദ്യത്തെ 1-2 ആഴ്ചയൊക്കെ വളരെ ബലമായിട്ട് വിശുദ്ധിയൊക്കെ അഭിനയിച്ച് നടക്കും. 2 ആഴ്ച കഴിയുമ്പം ഇളിഭ്യനാകും സ്വയം. പിന്നെ കുറെ പേരെ കൂടെ ഇതിനകത്ത് ചാടിക്കാമോ എന്ന് വിചാരിക്കും. കാരണം കൂടെ കളിച്ച് നടന്നവരും ഒക്കെ ഇപ്പോഴും മനസ്സിനൊരു കുഴപ്പമില്ലാതെ നടക്കും. അപ്പൊ അങ്ങനെയുള്ള രണ്ടുപേരെ പോയി പിടിച്ചതിനകത്താക്കാം, കാരണം കൂട്ടുകാർ വേണമല്ലോ. അങ്ങനെയൊക്കെ ലൈനാണ് സുവിശേഷ വേല എന്ന് വിളിക്കും. പിന്നെ പ്രാർത്ഥനയാണ്. പിന്നെ ഒരു വാശിയാണ്, അവരെക്കാളും നമുക്ക് പ്രാർത്ഥിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നേടണം. അത് നമ്മുടെ ഭാരതീയ പുരാണങ്ങളിലൊക്കെ കാണുന്ന പോലെ മഹർഷിമാർ ഒറ്റക്കാലിൽ തപസ് ചെയ്യുന്നു, പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്യുന്നു, പിന്നെ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള അഭ്യാസങ്ങളാണ്. 21 ദിവസം പോയി ഉപവാസം ഇരിക്കുന്നത് എന്തിനാ? വരങ്ങൾ കിട്ടാനാണ്, ശക്തി പ്രാപിക്കാൻ. അതൊന്നും ക്രിസ്തീയമല്ല. നിങ്ങൾ മനസ്സിലാക്കണം, ക്രിസ്തീയമല്ല. നിങ്ങൾ അങ്ങനെയുള്ള ഇത് കാരണം ദൈവത്തിൽ നിന്നുള്ള കൃപാവരങ്ങൾ നമുക്ക് ആഗ്രഹിക്കാം, വാഞ്ചിക്കാം, കർത്താവിന്റെ സുവിശേഷം അല്ലെങ്കിൽ അതൊന്നും തെറ്റല്ല. പക്ഷെ പേഴ്സണൽ ഗെയിനിന് വേണ്ടി നമ്മൾ ശക്തി സംഭരിക്കുക, ആ ശക്തി ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ശക്തി പ്രകടനങ്ങൾ നടത്തുക, ഇതൊന്നും അല്ല ക്രിസ്തീയ മാർഗം. ദൈവമാണ്, പരിശുദ്ധാത്മാവാണ് തൻ്റെ ഹിതപ്രകാരം വരങ്ങളെ പകുത്തു കൊടുക്കുന്നു. തൻ്റെ ഹിതപ്രകാരം പരിശുദ്ധ റൂഹ വരങ്ങളെ പകുത്തു കൊടുക്കും. ആരിൽ കൂടെ പ്രവർത്തിക്കണം എന്ന് ദൈവം നിശ്ചയിക്കും. അപ്പൊ നമ്മൾ അതിനുവേണ്ടി ആ രീതിയിലുള്ള ആഗ്രഹങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇതെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങൾ നടക്കത്തില്ല. ഇങ്ങനെ പ്രാർത്ഥിക്കാത്തവന്റെ കാര്യങ്ങൾ നടക്കുന്ന അതേ നിരക്കിൽ തന്നെ ഇവിടെയും കാര്യങ്ങൾ നടക്കും, അത്രയേ ഉള്ളൂ. ഇപ്പൊ പെന്തക്കോസ്തുകാര് 100 പേര് IELTS എഴുതി 15 പേര് ജയിച്ചു, അപ്പൊ 15%. യാക്കോബായക്കാര് 100 പേര് IELTS എഴുതിയാൽ ഒരു 55 പേര് ജയിക്കും, അപ്പൊ 55%. ഇതാണ് സംഭവിക്കുന്നത്. നമ്മളിവിടെ ഭയങ്കര പ്രാർത്ഥന ശാസന. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മനസ്സും അടുത്ത് എന്തുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നു, ശാസിച്ചിട്ടും ഒന്നും നടക്കുന്നില്ല. അപ്പൊ ഇതേപറ്റി ചോദ്യങ്ങൾ ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം ഈ ഭൂമിയിൽ ജനിച്ച, ഈ ഭൂമിയിൽ ജീവിച്ച ഏറ്റവും ജ്ഞാനിയായ മനുഷ്യൻ ആൽബർട്ട് ഐൻസ്റ്റീൻ ആണെന്ന് ആധുനിക ലോകം പറയും. ബിബ്ലിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ സോളമനാണ്, കിങ് സോളമൻ. ഇപ്പൊ ശലോമോൻ എഴുതിയിരിക്കുകയാണ് സഭാപ്രസംഗിയുടെ പുസ്തകം 9-ാം അധ്യായം. ശലോമോൻ എഴുതിയിരിക്കുകയാണ് സഭാപ്രസംഗിയുടെ പുസ്തകം 9-ാം അധ്യായം 11-ാമത്തെ വാക്യം. പിന്നെയും ഞാൻ സൂര്യന് കീഴെ കണ്ടത് വേഗതയുള്ളവർ ഓട്ടത്തിലും വീരന്മാർ യുദ്ധത്തിലും നേടുന്നില്ല. ജ്ഞാനികൾക്ക് ആഹാരവും വിവേകികൾക്ക് സമ്പത്തും സാമർഥ്യമുള്ളവർക്ക് പ്രീതിയും ലഭിക്കുന്നില്ല. അവർക്കൊക്കെയും കാലവും ഗതിയും അത്രേ ലഭിക്കുന്നത്. മനുഷ്യൻ തന്റെ കാലം അറിയുന്നില്ലല്ലോ. വല്ലാത്ത വലയിൽ പിടിപെടുന്ന മത്സ്യങ്ങളെ പോലെയും കെണിയിൽ അകപ്പെടുന്ന പക്ഷികളെ പോലെയും മനുഷ്യർ പെട്ടെന്ന് വന്നുകൂടുന്ന ദുഷ്കാലത്ത് കെണിയിൽ കുടുങ്ങിപ്പോകുന്നു. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതേക്കുറിച്ചാണ് നെക്സ്റ്റ് ചിന്തിക്കുന്നത്. The race is not to the swift or the battle to the strong, nor does food come to the wise or wealth to the brilliant or favour to the learned, but time and chance happen to them all. ഇതാണ് ആ വാക്യം. എന്ന് പറഞ്ഞാൽ വേഗതയുള്ളവർ ഓട്ടത്തിലും വീരന്മാർ യുദ്ധത്തിലും നേടുന്നില്ല. ജ്ഞാനികൾക്ക് ആഹാരവും വിവേകികൾക്ക് സമ്പത്തും സാമർഥ്യമുള്ളവർക്ക് പ്രീതിയും ലഭിക്കുന്നില്ല. നമ്മൾ തന്നെ പറയും, ഈ ചില ആളുകൾക്ക് പാടാൻ കഴിവുള്ള ആളുകൾക്ക് പാടാനുള്ള ചാൻസ് കിട്ടുന്നില്ല, സിനിമയിലാണെങ്കിലും അഭിനയിക്കാൻ കഴിവുള്ളവർക്ക് നല്ല റോളുകൾ കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ പലരും പരാതി പറയാറുണ്ട്. ഇതിനെന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ജ്ഞാനിയായ ശലോമോൻ പറയുകയാണ്. Destiny master, It is a matter of time and chance. Destiny is not a matter of choice. It is a matter of time and chance. അതാണ് ശലോമോൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നത് എന്തായിത്തീരുന്നു, ഇതെല്ലാം കാലവും ഗതിയും എന്നാണ് മലയാളത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷിൽ വായിക്കുമ്പോഴാണ് കുറെ കൂടെ നമുക്ക് അർത്ഥം മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് കാലവും ഗതിയും എന്ന് പറഞ്ഞാൽ എന്തോ മനസ്സിലാണ്, ഒന്നും മനസ്സിലാകും. Time and chance. അപ്പൊ ടൈമും ചാൻസും മീറ്റ് ചെയ്യുമ്പോൾ നിനക്ക് അത് കിട്ടും. അപ്പൊ ടൈമും ചാൻസും എന്ത് ചെയ്യുന്നില്ല, റെയിൽപാളം പോലെ പൊക്കോണ്ടിരിക്കുകയാണ്, സമാന്തര രേഖകളായി. അപൂർവം ആളുകളുടെ ജീവിതത്തിലാണ് ഈ ടൈമും ചാൻസും മീറ്റ് ചെയ്യുന്നത്. അപ്പൊ ടൈമും ചാൻസും മീറ്റ് ചെയ്യുന്ന അപൂർവ സന്ദർഭങ്ങൾ എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലുണ്ടാകും. അപ്പൊ ആ ടൈമും ചാൻസും മീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന തുറമുഖത്ത് നമ്മുടെ കപ്പൽ എത്തിച്ചേരുന്നത്, ഇതൊക്കെ സംഭവിക്കുന്നു, ബ്ലസ്ഡ് ആകുന്നത്, ജീവിതം ധന്യമാകുന്നത് ഒക്കെ. അപ്പൊ ടൈമും ചാൻസും ഒക്കുന്നില്ല, ഇതാണ് പ്രശ്നം. ടൈമും ചാൻസും, ഇതാണ് നമ്മൾ അവിടെ വായിക്കുന്ന ആ സ്ക്രിപ്ചറിന്റെ ഭാഗം. അതിന്റെ അടുത്ത ഭാഗത്ത് ശലോമോൻ പറയാണ്, മനുഷ്യൻ തന്റെ കാലം അറിയുന്നില്ലല്ലോ. That is a problem. അപ്പൊ ടൈമിനെ അറിയുക. അപ്പൊ ടൈമിന്റെ ഒരു എക്സ്പ്ലനേഷനൊക്കെ ശലോമോൻ കൊടുത്തിട്ടുണ്ട്, ഞാനത് വായിക്കാം. എല്ലാത്തിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാൻ ഒരു കാലം, മരിപ്പാൻ ഒരു കാലം, നടുവാൻ ഒരു കാലം, നട്ടത് പറിപ്പാൻ ഒരു കാലം, കൊല്ലുവാൻ ഒരു കാലം, സൗഖ്യമാക്കുവാൻ ഒരു കാലം, ഇടിച്ചു കളയുവാൻ ഒരു കാലം, പണിയുവാൻ ഒരു കാലം, കരയുവാൻ ഒരു കാലം, ചിരിപ്പാൻ ഒരു കാലം, വിലപിപ്പാൻ ഒരു കാലം, നൃത്തം ചെയ്യുവാൻ ഒരു കാലം, കല്ല് പെറുക്കി കളയുവാൻ ഒരു കാലം, കല്ല് പെറുക്കി കൂട്ടുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യാതിരിപ്പാൻ ഒരു കാലം, സമ്പാദിപ്പാൻ ഒരു കാലം, നഷ്ടമാവാൻ ഒരു കാലം, സൂക്ഷിച്ചു വെപ്പാൻ ഒരു കാലം, എറിഞ്ഞു കളവാൻ ഒരു കാലം, കീറുവാൻ ഒരു കാലം, തുന്നുവാൻ ഒരു കാലം, മിണ്ടാതിരിപ്പാൻ ഒരു കാലം, സംസാരിപ്പാൻ ഒരു കാലം. ഇതിപ്പോ എനിക്ക് സംസാരിപ്പാനുള്ള കാലമാണെന്ന് തോന്നുന്നു. സംസാരിപ്പാൻ ഒരു കാലം, സ്നേഹിപ്പാൻ ഒരു കാലം, ദ്വേഷിപ്പാൻ ഒരു കാലം, യുദ്ധത്തിനൊരു കാലവും സമാധാനത്തിനൊരു കാലവുമുണ്ട്. പ്രയത്നിക്കുന്നവന് തന്റെ പ്രയത്നം കൊണ്ട് എന്ത് ലാഭം? ദൈവം മനുഷ്യർക്ക് കഷ്ടപ്പെടുവാൻ കൊടുത്തിരിക്കുന്ന കഷ്ടപ്പാട് ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ സകലവും അതതിന്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദ്യോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ അവർക്ക് കഴിവില്ല. ഇതാണ് ശലോമോൻ കണ്ടെത്തിയത്, ടൈം, കാലം. ഇത് ലോകത്തുള്ള എല്ലാ മതങ്ങളിലും തത്വചിന്തകളിലും almost all religious people and philosophers were after the secret. ഈ രഹസ്യത്തിന്റെ പിന്നാലെയാണ് നമ്മുടെ തത്വചിന്തകന്മാരും ജ്യോതിഷികളും മഹർഷിമാരും ഒക്കെ സഞ്ചരിച്ചത്. ഇതാണ് നമ്മൾ കാണുന്ന മനുഷ്യ ജീവിതം എന്ന പ്രഹേളിക. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല? അപ്പൊ ഈ സംഭവം ഒരു കെണി പോലെ നമ്മുടെ ജീവിതത്തിൽ ദുർവിധി എന്ന് നമ്മൾ പറയും. ആ ദുർവിധി വന്നു. ഇപ്പൊ എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ചിലപ്പോൾ ഒരു ദുർവിധിയുടെ പിടിയിലായിരിക്കും. അതൊരു പക്ഷേ ഒരു രോഗമായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക തകർച്ചയായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുടുംബ തകർച്ചയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിമിനൽ കേസിൽ പെട്ടിരിക്കുകയായിരിക്കാം, എന്ന് പാട്ട്, അല്ലെ ഒരു വഞ്ചനയായിരിക്കാം, ഒരു ഊരാക്കുടുക്കിലാണ്. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അപ്പൊ പല ആളുകളും ഓഫർ കൊടുക്കും കേട്ടോ, ഞങ്ങൾ രക്ഷിക്കാം. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? വിധിയുടെ വിളയാട്ടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? നമ്മുടെ നാട്ടു സാധാരണ ഈ എന്നാ പറയുന്നത്, ആധുനിക പഴഞ്ചൊല്ലുണ്ട്. പഴയ പഴഞ്ചൊല്ലല്ല, ആധുനിക പഴഞ്ചൊല്ല്. ഇത് കുറെ കഴിയുമ്പോൾ അത് പഴഞ്ചൊല്ലാവും. വിധിയെ തടുക്കുവാൻ വില്ലേജ് ഓഫീസറെ കൊണ്ട് സാധിക്കുമോ ആണ് ചോദ്യം. ഇപ്പൊ നമ്മൾ അതിനെപ്പറ്റി ശരിയായി പഠിക്കുമ്പോൾ, ശരിയായി ചിന്തിക്കുമ്പോൾ സാധിക്കും എന്നാണ് അതിന്റെ ഉത്തരം. സാധിക്കും. നമ്മൾ ഹൈന്ദവ പുരാണങ്ങൾ നോക്കുമ്പോൾ 16-ാമത്തെ വയസ്സിൽ മരണം നിശ്ചയമായിരുന്ന മാർക്കണ്ഡേയൻ തന്റെ അചഞ്ചലമായ ഭക്തി കൊണ്ടും പ്രാർത്ഥന കൊണ്ടും തന്റെ ആയുസ് നീട്ടിയെടുക്കുന്ന ഒരു കഥ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, വളരെ പോപ്പുലറാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ കഥ അറിയത്തില്ലെങ്കിൽ നിങ്ങളൊരു ഇന്ത്യക്കാരനായിട്ടിരിക്കാൻ യോഗ്യനല്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ that's the story. അപ്പൊ മാർക്കണ്ഡേയന്റെ കഥ നമുക്കറിയാം. പക്ഷെ നമ്മൾ ബൈബിളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ വിശുദ്ധന്മാരായ ആളുകൾക്ക് അങ്ങനത്തെ കഥ ഇഷ്ടമില്ല, ബൈബിളിൽ തന്നെ കഥ വേണം. ബൈബിളിലേക്ക് നോക്കുമ്പോൾ യേശയ്യായുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഹിസ്കിയാവ് എന്ന രാജാവ് താൻ മരിച്ചു പോകും എന്ന് ദൈവം തന്റെ പ്രവാചകനായ യെശയ്യാവിലൂടെ അറിയിക്കുന്നു. ഹിസ്കിയാവെ, നീ ഗ്രഹകാര്യങ്ങൾ ക്രമത്തിലാക്കുക, നീ മരിക്കും. പക്ഷെ ഹിസ്കിയാവിന് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ആത്മാവുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരുടെ ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണ്? മരിക്കാൻ ഞങ്ങൾക്കു മനസ്സില്ല, കരയാൻ ഞങ്ങൾക്കു മനസ്സില്ല എന്ന് പറഞ്ഞ പോലെ ഹിസ്കിയാവിന് അങ്ങോട്ട് മരിക്കാൻ മനസ്സ് വന്നില്ല. അപ്പൊ ഈ ന്യൂസ് വന്നു കഴിഞ്ഞപ്പോൾ ഹിസ്കിയാവ് എന്ത് ചെയ്തു? ഹിസ്കിയാവ് രട്ടെടുത്തു, ഭിത്തിക്ക് നേരെ മുഖം ചേർത്ത് വെച്ചു, കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പൊ ഹിസ്കിയാവിന്റെ ആയുസ് നീട്ടാൻ ദൈവം തീരുമാനിച്ചു. അപ്പൊ ഹിസ്കിയാവിന്റെ ആയുസ് ചുമ്മാ അങ്ങ് നീട്ടിക്കഴിഞ്ഞാൽ പ്രവാചകൻ കള്ളനാവും. അതുകൊണ്ട് ആ സെയിം പ്രവാചകനോട് ദൈവം പറഞ്ഞു. അപ്പൊ ഒരാൾ പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രവാചകനാണെങ്കിൽ ആ ദൈവത്തിന്റെ പ്രവാചകൻ കള്ളനായി മാറാൻ ദൈവത്തിന് ഇഷ്ടമില്ല. പ്രവചനം തെറ്റാവോ? തെറ്റാം. യെശയ്യാവിന്റെ പ്രവചനം തെറ്റി. യെശയ്യാവിന്റെ പ്രവചനം തെറ്റിയെന്ന് പറഞ്ഞാൽ മരിക്കുമെന്ന് പറഞ്ഞിട്ട് മരിച്ചില്ലല്ലോ. പക്ഷെ ആ ആയുസ് 15 വർഷം നീട്ടിയെന്നുള്ള അതേ കാര്യം ഹിസ്കിയാവിനോട് അറിയിക്കാൻ യെശയ്യാവിനെ തന്നെ ദൈവം വിട്ടു. ദൈവം ആരെയും കള്ളന്മാരൊന്നും ആക്കുന്നില്ല. ദൈവം സത്യത്തിന് സാക്ഷി നിൽക്കാനാണ് തന്റെ ദാസന്മാരെ എഴുന്നേൽപ്പിക്കുന്നത്, വ്യാജ പ്രചരിപ്പിക്കാനല്ല. അവിടെ നമ്മൾ കാണുന്നത് ഈ ഹിസ്കിയാവിന് ആയുസ് നീട്ടിക്കിട്ടി. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറിപ്പോകാം, പക്ഷെ അത് ചില ആളുകൾക്കേ സംഭവിക്കുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മളൊരു അതിശക്തമായ ഒരു ഭരണ സംവിധാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ പതിവ് ലൈവായി കാണുന്ന ഈ ഒരു പ്രേക്ഷകൻ ശാമുവൽ എൽദോ, നമ്മുടെ ഒരു സഹോദരനാണ്. അദ്ദേഹം കുറച്ചു മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പനിയാണ്. അപ്പൊ അവരുടെ ഏരിയയിലൊക്കെ ആ പനിയുണ്ട്, എന്തോ കണ്ണിന് അലർജിയും പനിയും എല്ലാം കൂടെ വരികയാണ്. ഇപ്പൊ ഡോക്ടർമാർ പറഞ്ഞിട്ട് പുതിയ പകർച്ചവ്യാധി അവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ പ്രകൃതിയെ ദുർവിനിയോഗം ചെയ്യുന്നതുകൊണ്ടും ചൂഷണം ചെയ്യുന്നതുകൊണ്ടും ഉണ്ടാകുന്ന ഒരു റിറ്റാലിയേഷനാണ്. അപ്പം നമ്മൾ ആ ചെയ്യുന്നതിന്റെ ഒരു കോൺസിക്വൻസസ്, അനന്തര ഫലമായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കോൺസിക്വൻസസ് ഉണ്ട്.
അനന്തരഫലങ്ങൾ. അത് കാരണം ഒരു സംവിധാനം, പ്രകൃതി സംവിധാനം ഉണ്ട്. ആ സംവിധാനത്തെ ചില നിയമങ്ങളുണ്ട്. അത് വയലേറ്റ് ചെയ്യുമ്പോൾ അതിന് തിരിച്ചടികൾ ഉണ്ടാകും, കോൺസിക്വൻസ് ഉണ്ടാകും. അതുപോലെ ഈ മുഴുവൻ പ്രപഞ്ചത്തിനും ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഭരണ സംവിധാനത്തിന്റെ പേരാണ് ഗവൺമെന്റ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ ഗവൺമെന്റ്, ദൈവത്തിന്റെ രാജ്യം. അവന്റെ ആധിപത്യത്തിലുള്ള കാറ്റുകളും കൊടുങ്കാറ്റുകളും തൽഗോകളും ഗ്ലീതോകളും പേമാരികളും മിന്നലുകളും എന്ന് പറഞ്ഞാൽ മുഴുവൻ പ്രകൃതി ശക്തികളെയും എല്ലാ സൗരവാദങ്ങളെയും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഇൻകോപ്പറേറ്റ് ചെയ്ത് സകലത്തിനെയും കൊളാബറേറ്റ് ചെയ്ത് ഒരു ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റാണ് ഗവൺമെന്റ് ഓഫ് ഗോഡ്. അവ എല്ലാ ജീവജാലങ്ങളും ആ ഗവൺമെന്റ് ഓഫ് ഗോഡിന്റെ കീഴിലാണ്. അത് ഓട്ടോമാറ്റിക്കാണ്. അപ്പൊ ആ ഗവൺമെന്റ് ഓഫ് ഗോഡിന്റെ കീഴിൽ നിൽക്കുമ്പോൾ അത് വലിയ ഇരുമ്പ് നുകം പോലെയാണ്, അതിന് മാറ്റമില്ല. അപ്പൊ അത് ഇതെല്ലാം സംഭവിക്കും. ടൈം അനുസരിച്ചും സീസൺ അനുസരിച്ചും ചാൻസ് അനുസരിച്ചും ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിൽ നിന്നുള്ള വിടുതൽ, എസ്കേപ്പ് ചെയ്യുവാൻ, സ്കിപ്പ് ചെയ്യുവാൻ, അപ്പൊ അതിനെയാണ് ബ്ലെസ്സിങ്, ദൈവത്തിന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഒരു ഡെലിവറൻസ്. അത് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഒഴുക്കം മട്ടിലുള്ള പ്രാർത്ഥനകൾ കൊണ്ടൊന്നും അത് മാറത്തില്ല. ദൈവസിംഹാസനത്തോളം എത്തുന്ന പ്രാർത്ഥനകൾ, ഏണസ്റ്റ് പ്രയർ, ഏണസ്റ്റ് പ്രയർ. അപ്പൊ അതേക്കുറിച്ച് നമ്മുടെ അപ്പോസ്തലനായ യാക്കോബ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. യാക്കോബ് 5:13, നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. 3 സംവത്സരവും 6 മാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തു നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. ഏലിയാവ് മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിച്ചു എന്ന് പഴയ നിയമത്തിൽ ഇല്ല. ഇപ്പം എല്ലാം ബൈബിളിൽ വേണമെന്ന് പറയുന്നവര് ഇതിന് ബൈബിളിൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, നിയമത്തിലുണ്ട്. പ്രാർത്ഥിച്ചു. ഇപ്പൊ ഏണസ്റ്റ് പ്രയർ, പെർസിസ്റ്റന്റ് പ്രയർ, നമ്മൾ ആ കൺസിസ്റ്റൻസി കാത്തു സൂക്ഷിച്ചാൽ നമുക്ക് വലിയ കാര്യങ്ങൾ നടക്കും. പക്ഷേ അതെങ്ങനെയുള്ള പ്രാർത്ഥനയായിരിക്കണം? അതിശക്തവും ഫലപ്രദവുമായ പ്രാർത്ഥന. ഇത് എല്ലാ ആളുകളെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല, അത് ഈ നിസ്സാര കാര്യവുമല്ല. ഇതിന് ടെക്നിക്സോ പൊടിക്കൈകളോ കുറുക്കു വഴികളോ ബൈപ്പാസ് വേകളോ ഒന്നുമില്ല. പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. It's so hard, it's so hard. എൻ്റെ പല കാര്യങ്ങളും മുടങ്ങിക്കിടപ്പുണ്ട്. എന്നോട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഫ്രണ്ട് ബോൾഡ്രിൻ മൈക്കിൾ, നമ്മുടെ ഒരു ഫേസ്ബുക്ക് സുഹൃത്താണ്. അപ്പൊ അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം അപ്പൊ എന്നോട് ചോദിച്ചു, അച്ഛാ അത് പ്രാർത്ഥിച്ച് നടക്കും. ദൈവം നടക്കും. പക്ഷെ അത് പ്രാർത്ഥിക്കണമെങ്കിൽ ഞാനത്ര ഒരു പ്രാർത്ഥനാ മനുഷ്യനല്ല. നമ്മൾ സാധാരണ മനുഷ്യരാണ്. അപ്പൊ നമ്മൾ ഇതിനെല്ലാം വഴങ്ങി കീഴടങ്ങി പോവാണ്. അപ്പൊ നമ്മൾ ഈ സംവിധാനങ്ങൾക്കെല്ലാം കീഴടങ്ങി അതിനെല്ലാം വഴങ്ങി അതെല്ലാം അനുഭവിച്ച് നമ്മൾ പോവാണ്. എന്നാൽ ഇതിനു മുകളിൽ ഇതിനെ അതിജീവിച്ച് അതിന്റെ മുകളിൽ പോകുന്നതാണ്. അതാണ് ഗ്രേസ് ഓഫ് ഗോഡ്. അപ്പൊ ഗവൺമെന്റ് ഓഫ് ഗോഡും ഉണ്ട്, ഗ്രേസ് ഓഫ് ഗോഡും ഉണ്ട്. ഗ്രേസ് ഓഫ് ഗോഡിൽ സഞ്ചരിക്കുമ്പോൾ എക്സംഷൻസ് എൻജോയ് ചെയ്യാൻ പറ്റും. എക്സംഷൻസ്, ഗ്രീൻ ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എയർപോർട്ടിൽ ചെല്ലുമ്പം എല്ലാ ആളുകളും വന്നിട്ട് ഈ പെട്ടിയൊക്കെ പരിശോധിച്ച് ഇങ്ങനെ, ഗ്രീൻ ചാനൽ എന്ന് പറഞ്ഞാൽ പെട്ടിയൊന്നും പരിശോധിക്കണ്ട, ഇങ്ങനെ അങ്ങ് പോകാം. അങ്ങനെ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മൾ അങ്ങനെ ഉണ്ടെന്ന് അസ്യൂം ചെയ്ത് പോവല്ല. അപ്പൊ അത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ ബൈപ്പാസ് ചെയ്യാൻ പറ്റും, ബൈപ്പാസ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് പ്രാർത്ഥനയാണ്, അതിശക്തമായ പ്രാർത്ഥനയാണ്. അത് സാധാരണ പ്രാർത്ഥന കൊണ്ട് നടക്കത്തില്ല. പിന്നെ ഹീലിങ്ങിനെ പറ്റി യാക്കോബ് പറയുന്നത്, നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ കശീശമാരെ വരുത്തട്ടെ, അവർ കർത്താവിന്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, എന്നാൽ വിശ്വാസത്തോടൊരു പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. ഒരാൾക്ക് അസുഖം വന്നാൽ ആ ആളെ സഭയിലെ കശീശാമാരെ വിളിച്ച് എണ്ണ പൂശി പ്രാർത്ഥിച്ചാൽ സൗഖ്യമാകും. എണ്ണ പൂശി പ്രാർത്ഥിച്ചാൽ സൗഖ്യം. നമ്മുടെ ഈ സുറിയാനി സഭയിലൊക്കെ ഈ എണ്ണ പൂശി പ്രാർത്ഥിക്കാൻ ചാകാൻ നേരത്താണ് തൈലാഭിഷേകം എന്ന് പറയും. തൈലാഭിഷേകം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂട്ടം നിലവിളിയാ. പെമ്മക്കളുടെയൊക്കെ വീട്ടിൽ തൈലാഭിഷേകം കൊടുത്തു പറയുമ്പോൾ കാറിക്കൊണ്ട് കൂടുന്ന ഞാൻ ഓർക്കുന്നുണ്ട്. എന്നാൽ ഞാൻ അത് ലാസ്റ്റ് ഘട്ടത്തിൽ കൊടുക്കുന്നത് അതൊരു തെറ്റിദ്ധാരണയാണ്. അസുഖം വരുന്ന ആളുകളെല്ലാം തൈലാഭിഷേകം സ്വീകരിക്കണം. തൈലാഭിഷേകം ചാകാൻ വേണ്ടിയുള്ളൊരു കൂദാശയല്ല, അത് സൗഖ്യമാക്കാനുള്ളതാണ്. അത് സഭയുടെ മുഴുവൻ അധികാരവും ആ ഒരു കൂദാശയിലുണ്ട്, അത് സൗഖ്യമാക്കും. അത് പറഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് ഗോഡ് പോലെ തന്നെ ചർച്ചിന്റെ അതോറിറ്റി ഉണ്ട്. ആ ചർച്ചിന്റെ അതോറിറ്റി എക്സർസൈസ് ചെയ്യുമ്പോൾ ഇവിടെ ഈ ബാർ ഇങ്ങനെ പൊക്കി കൊടുക്കുകയാണ്. അപ്പൊ അവിടെ എക്സംഷൻസ് വരികയാണ്. അവിടെ ഗ്രേസ് ഓഫ് ഗോഡ് എൻജോയ് ചെയ്യപ്പെടുന്നു, ആളുകൾ സൗഖ്യമാകുന്നു. ഇതാണ് പ്രോസസ്സ്. ഇതൊക്കെ ഏർലി ചർച്ചിൽ എക്സർസൈസ് ചെയ്തിരുന്നതാണ്. പക്ഷെ കാലത്തിന്റെ നീക്കം വന്നപ്പോൾ നമുക്ക് ആ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു. പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ, മിക്ക സഭകളിൽ അങ്ങനെ ഒരു ശുശ്രൂഷ തന്നെ ഇല്ല. ചുരുക്കം ചില ആളുകൾ, ഈ ന്യൂ ജനറേഷൻ ചർച്ചുകാർ ചിലർ പോയി എണ്ണ പൂശാറുണ്ട്. പക്ഷെ അവർക്കും ഇത് വിശ്വാസമില്ല. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ സഭയുടെ അധികാരമുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് എഫേസ്യലേഖനത്തിൽ പറയണം, ആ അധികാരം തന്റെ ശരീരമാകുന്ന സഭയ്ക്ക് നൽകിയിരിക്കുന്നു. അപ്പൊ തന്റെ ശരീരമാകുന്ന സഭയ്ക്ക് ക്രിസ്തു നൽകിയിരിക്കുന്ന അധികാരം സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവുമാണ്. അതുകൊണ്ടാണ് കർത്താവിന്റെ നാമത്തിൽ അവിടെ എണ്ണ പൂശട്ടെ. യേശു കർത്താവ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന അധികാരത്തിലാണ്. ആ അധികാരത്തിൽ ചെന്ന് അവിടെ എണ്ണ പൂശുമ്പോൾ ഈ പറഞ്ഞ ഗവൺമെന്റ് ഓഫ് ഗോഡിന്റെ ആ നുകത്തിന്റെ ശക്തി അവിടെ മാറിയിട്ട് ഈ ആളിലേക്ക് ഗ്രേസ് ഓഫ് ഗോഡ് വരും, അയാൾ സൗഖ്യം. ഇപ്പൊ രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഡെലിവറൻസ് ആവശ്യമാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. വേറൊരാളും പ്രാർത്ഥിച്ച് ഈ കൊട്ടേഷൻകാരൊന്നും പ്രാർത്ഥിച്ചാൽ ശരിയാവത്തില്ല. ഈ പ്രാർത്ഥിക്കാൻ ഏൽക്കുന്ന ആളുകളുണ്ട് ധാരാളമായിട്ട്. അവരിങ്ങനെ ഏറ്റുകൊണ്ടിരിക്കും.
നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അത് ചെയ്യുക, ഇപ്പൊ ചെയ്യുക, അത് കുറച്ച് പ്രോമിസുകളും കുറെ എൻകറേജ്മെന്റ് വേർഡ്സും എല്ലാം അവർ പറയും. അടുത്ത ഫോൺ വരുമ്പോൾ അവരോടും പറയും, ഇവരോടും പറയും. ഒരു ദിവസം ഒരു 100 പ്രാർത്ഥനാ വിഷയം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും 40 കാര്യങ്ങൾ നടക്കും. നമ്മൾ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലല്ലോ. അതൊരു പ്രോബബിലിറ്റി തിയറിയാണ്. അപ്പൊ ഞാനൊരു ഇന്റർനാഷണൽ പ്രാർത്ഥനാ വീരനായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ എനിക്കൊരു 100 പേര് പറഞ്ഞു, 40 എണ്ണം നടന്നു. 40 പേരിൽ നിന്ന് എനിക്ക് സ്വോത്രാഴ്ച കിട്ടുകയാണ്, അത് മതിയല്ലോ. ഒരു മാസം 1200 പേരെ ഞാൻ പ്രാർത്ഥിച്ച് രക്ഷിച്ചു. ഈ 1200 പേര് പ്രചരിപ്പിക്കും. അങ്ങനെ ഞാനൊരു ഹീറോ ആയി മാറും. നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊക്കെ ഫേസ്ബുക്ക് അക്കൗണ്ടില്ലേ, നിങ്ങൾ പറഞ്ഞ സ്റ്റാർട്ട് ചെയ്യും. രണ്ടുമൂന്ന് പേര് ഞാൻ പറഞ്ഞ, എൻ്റെ ഇൻബോക്സിൽ ചോദിച്ചാൽ നല്ല പേര് ഞാൻ പറഞ്ഞുതരാം. Beracah prayer ministry, Bethel prayer ministry, അങ്ങനെയൊക്കെ തുടങ്ങിയാൽ മതി. അപ്പൊ ഇതാണ് നിങ്ങളുടെ ഒരു വിഷയമുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. It is very hard, easy അല്ല. പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രയാസമുള്ള കാര്യം, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു ക്രിമിനൽ കേസിൽ പെട്ട് പിടികിട്ടാ പുള്ളിയോ എന്തെങ്കിലും ആയെന്ന് വെച്ചു. ഇപ്പൊ നിങ്ങൾക്ക് സംസ്ഥാന മുഖ്യമന്ത്രിയെ പരിചയമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി കയറിയാൽ നിങ്ങൾ രക്ഷപ്പെടും എന്ന് വിചാരിക്കുക. നിങ്ങളെ ദേശം മുഴുവൻ പോലീസ് വലവിരിച്ചിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കോടതി കീഴടങ്ങാൻ തീരുമാനിച്ചിരിക്കുക. നിങ്ങൾ കോടതി കീഴടങ്ങുന്നതിന് മുമ്പ് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എത്ര പ്രയാസമായിരിക്കും നിങ്ങൾ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് കോടതി ചെന്ന് കീഴടങ്ങുക എന്നുള്ളത്. അതുപോലത്തെ ഒരു പ്രോസസ്സാണ് ഈ പ്രാർത്ഥന. മനസ്സിലായോ? നിങ്ങൾ പെട്ടുകഴിഞ്ഞാൽ നിങ്ങളെ പെടുത്താനും പിടിച്ചു താക്കാനും ഒക്കെ ആത്മലോകത്തെ ശക്തികൾ സജീവമായിട്ട് കാണും. ആണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഞങ്ങൾക്ക് പോരാട്ടമുള്ളത് വാഴ്ചകളോടും അധികാരങ്ങളോടും അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും ദുഷ്ടാത്മ സൈന്യങ്ങളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സൈന്യത്തോടുമാണ്. വാഴ്ചകളും അധികാരങ്ങളും അന്ധകാരത്തിന്റെ ലോകാധിപതികളും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സൈന്യങ്ങളും നമ്മളെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ചേസ് ചെയ്തുകൊണ്ടിരിക്കും, ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും. ആ ചേസിങ് ഒഴിഞ്ഞ് ബ്ലോക്ക് മാറ്റി നമ്മൾ ദൈവസിംഹാസനത്തിൽ എത്തുന്ന പ്രാർത്ഥനകളെ അർപ്പിക്കുക. അവിടെ ആ പ്രാർത്ഥന അർപ്പിക്കുന്ന ആ process, it will be more easy if it is along with the help of angels. മാലാഖമാരുടെ സഹായത്തോടെ, വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളോടുകൂടെ, അവരുടെ സ്വർഗീയമായിരിക്കുന്ന മാധ്യസ്ഥതകളോടുകൂടെ നമ്മുടെ പ്രാർത്ഥനകൾ കൂടുതൽ ഫലവത്തായിത്തീരും. അതുകൊണ്ടാണ് പുരാതന സഭകൾ വാങ്ങിപ്പോയ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളിൽ അഭയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇതൊരു തമാശല്ല. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോബബിലിറ്റി തിയറിയാണ്. ജസ്റ്റ് അത് ഈ യുക്തിവാദികൾ പറയുന്ന, നിരീശ്വരവാദികൾ പറയുന്ന പോലെ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലേലും ഇത്ര ശതമാനം ആളുകൾ ജയിക്കും, ഇത്ര ശതമാനം ആളുകൾക്ക് അത് കിട്ടും, ഇത് കിട്ടും, അതൊക്കെ തന്നെ കിട്ടുന്നു. അതിനുപരിയായിട്ട് കൺസിഡറബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച്, ഗുണപരമായ ഒരു മാറ്റം, വ്യക്തമായ ഒരു മാറ്റം വരണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ശക്തിയുള്ളതായിരിക്കണം. ശക്തിയുള്ളത്. അത് എളുപ്പമല്ല, നല്ല ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് അതിന് നമ്മളെ ഈ സ്വർഗീയരായ ആളുകൾ സഹായിക്കും. ഞാൻ പറഞ്ഞ പോലെ ചർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിസിബിൾ വേൾഡിൽ മാത്രം നിൽക്കുന്ന ചർച്ചല്ല. അങ്ങനെയുള്ള ഒരു ചർച്ചിന് സഹായിക്കാൻ കഴിയത്തില്ല.
ഈ വിസിബിൾ വേൾഡിൽ മാത്രം നിൽക്കുന്ന, ഇങ്ങനെ കാണുന്ന ആ church, that is just an organisation, that is just an organisation. അങ്ങനെയുള്ള ഒരു സംഘടനയ്ക്ക് നിങ്ങളുടെ ആത്മീയ വിഷയങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ കഴിയത്തില്ല. എന്നാൽ ഈ വിസിബിൾ വേൾഡിൽ മാത്രമല്ല, ഇൻവിസിബിൾ വേൾഡിലേക്ക്, ഈ 2019 മാത്രമല്ല, 2019 നിന്ന് പുറകോട്ട് 100 100 100 100 100 വർഷങ്ങൾ പുറകോട്ട് പോയാൽ, 2000 വർഷങ്ങൾ പുറകോട്ട് പോയാൽ അങ്ങ് പോയി ഇത് എൻ്റെ ശരീരം എന്ന് പറഞ്ഞ് യേശു കർത്താവ് ആ അപ്പക്കണ്ണം പാനപാത്രത്തിൽ മുക്കി കൊടുക്കുമ്പോൾ അത് വാങ്ങിയ ആ മുറി വരെ കണക്ട് ചെയ്ത് നിൽക്കുന്ന സഭ, ആ സഭ വിസിബിൾ വേൾഡിലും ഇൻവിസിബിൾ വേൾഡിലും പരന്നു കിടക്കുന്ന സഭ, ആ സഭയ്ക്ക് നമ്മെ സഹായിക്കാൻ പറ്റും. ആ സഭയ്ക്ക് ഞാൻ എൻ്റെ മെസ്സേജ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ടെസ്റ്റിമണിയും കൂടെ പറയാം. ഇവിടെ ഒരു സഹോദരി പറഞ്ഞൊരു ടെസ്റ്റിമണിയാണ് നമ്മുടെ ലൈവിൽ ആക്റ്റീവായിട്ട് വരുന്നത്. അവരുടെ ഒരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു, ലീഗൽ കോംപ്ലിക്കേഷൻ ആയിരുന്നു, വളരെ it was very hard to solve. അത് ലീഗൽ വേയിലും ഒക്കെ സോൾവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. പെന്തക്കോസ്തുകാരി ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ലൈനായിട്ട് ആളുകൾ പ്രാർത്ഥിക്കാൻ വരും. ശാസിച്ചു, ഭത്സിച്ചു, പ്രവാചകന്മാർ വന്നു പ്രവചിച്ചു, പല കാര്യങ്ങൾ നടന്നു, അവരുടെ കാര്യങ്ങളൊന്നും നടന്നില്ല. അവർ വളരെ ഭാരപ്പെട്ടിരിക്കുകയാണ്. 9 മാസം ഇവർ വന്ന് ശാസിച്ചിട്ടും ഒന്നും നടന്നില്ല. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോൾ അവര് നമ്മുടെ ഈ ലൈവ് വന്ന് കണ്ടു. അപ്പൊ ലൈവിൽ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്തില്ല, എന്ത് ജസ്റ്റ് എന്തോ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരത് കേട്ടപ്പോ പിന്നെ ത്രിയേകത്തെ ആരാധന ആണ് ശരിയെന്നും അത് ഇന്ന പോലെ സുറിയാനി സഭകളിലാണ് ഉള്ളതെന്നും കേട്ടപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇവര് 20 വർഷമായി പെന്തക്കോസ്ത് വിശ്വാസം നിൽക്കുന്ന അവര് പോയി തൊട്ടടുത്തുള്ള ഒരു യാക്കോബായ പള്ളിയിൽ പോയി ഇരുന്ന് പ്രാർത്ഥിച്ചു. അവിടെ ആരുമില്ലായിരുന്നു. പള്ളിയിൽ പോയി ഇരുന്ന് പ്രാർത്ഥിച്ചു. അവർ പറഞ്ഞു, ഇതാണ് സത്യമെങ്കിൽ എന്നെ വിടുവിക്കണം ഈ വിഷയത്തിൽ നിന്ന്. പിറ്റേ ദിവസം അവരുടെ പ്രശ്നം കംപ്ലീറ്റ് സോൾവ് ചെയ്തു. ഞാനത് കെട്ടുകഥ പറയുന്നതല്ല. ഇനിയിപ്പം നിങ്ങളെല്ലാം യാക്കോബായ പള്ളി പോയി നിങ്ങളെല്ലാം കാര്യം നടക്കുന്നത് ഞാൻ ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല, അങ്ങനെയുള്ള പ്രചരണങ്ങളില്ല. ഞാൻ അവരൊരു ടെസ്റ്റിമണി എൻ്റെ ഇൻബോക്സ് തന്നുകൊണ്ട് ഞാനത് പറഞ്ഞ. ഞാൻ പറഞ്ഞത് ഈ ചർച്ച് എന്ന് പറഞ്ഞാൽ, ഈ ചർച്ച് എന്ന് പറഞ്ഞാൽ അതാണ് ട്രൂ ചർച്ച്, എല്ലാവരുടെയും ചർച്ച അതാണ്. അങ്ങനെയല്ലാതെ ഈ കാലഘട്ടത്തിലേക്ക് മാത്രമുള്ള ഒരു ഓർഗനൈസേഷൻ ചർച്ച അല്ല. That cannot be the church of Jesus Christ. യേശുക്രിസ്തുവിന്റെ സഭ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു മൂലം സ്ഥാപിക്കപ്പെട്ട യേശുക്രിസ്തു മുതൽ ഇങ്ങോട്ട് മുഴുവൻ കണക്ട് ചെയ്യപ്പെട്ട് നിൽക്കുന്ന ദൃശ്യ അദൃശ്യ മണ്ഡലങ്ങളിൽ പരന്നു കിടക്കുന്ന, ഈ നൂറ്റാണ്ടുകളിലൂടെ പരന്നു കിടക്കുന്ന ആ സഭയാണ് യഥാർത്ഥ സഭ. ആ സഭയ്ക്ക് മാത്രമേ നമ്മുടെ ജീവിതത്തെ എന്തെങ്കിലും ചെയ്യാൻ കഴിയത്തുള്ളൂ. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം കണ്ണൂർ പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ ഈ ഇപ്പൊ പെന്തക്കോസ്ത് സഭയിൽ കല്യാണം വന്നു കഴിഞ്ഞാൽ പെന്തക്കോസ്തുകാർ ചെല്ലുന്നു, സ്തോത്രം ഹാലലിയ എന്നൊക്കെ വെക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഉണ്ട് ഈ ഫേസ്ബുക്കിൽ, കണ്ണൂരുള്ളൊരു കല്യാണത്തിന്റെ തലേദിവസം പാർട്ടിക്കാരെല്ലാം ചെല്ലുന്നു, പാർട്ടി വനിതാ വോളണ്ടിയേഴ്സ് വെള്ള ചുരിദാറും നീല ചുവന്ന ഷാളും ഒക്കെ ഇട്ട് ചെങ്കൊടി പിടിച്ച് പ്രത്യേക ഡിസ്പ്ലേ ചെയ്യുന്നു. അവരുടെ പന്തലിൽ കടന്ന് വിപ്ലവ ഗാനങ്ങളൊക്കെ പാടി ഡാൻസ് ചെയ്യുന്നു. അവിടെ കല്യാണം അങ്ങനെയാണ്. അപ്പം that's good. കാരണം അവരൊരു സോഷ്യൽ ലൈഫാണ്, സോഷ്യൽ സപ്പോർട്ട്. അതിലുപരിയായിട്ടൊന്നും ഇവിടെ ഈ പറയുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ നിന്ന് ലഭിക്കുന്നില്ല. അപ്പൊ നമ്മൾ അതെല്ലാം ദൈവികമാണെന്ന് ചിന്തിക്കുന്നതാണ്, തെറ്റിദ്ധരിക്കുന്നതാണ്. ദൈവിക സഹായം അതല്ല, ഡിവൈൻ സഹായം എന്ന് പറഞ്ഞാൽ അതല്ല, അത് സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് ആയിരിക്കും. ആ സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് തരാൻ കഴിയുന്നത് ഈ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ചർച്ചിന് മാത്രമായിരിക്കും. അല്ലാതെ ഈ നാച്ചുറൽ റെലത്തിൽ മാത്രം, ഈ ടൈം ഫ്രെയിമിൽ മാത്രം നിൽക്കുന്ന ഒരു സഭയ്ക്ക് അങ്ങനെ നമ്മളെ സഹായിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് എൻകോമ്പാസ് ചെയ്ത് നിൽക്കുന്ന ചർച്ച്. ഞാനിത് പറയുന്ന സമയത്ത് ഞാൻ നിങ്ങളെല്ലാം നിരാശപ്പെടുത്തി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് അങ്ങനല്ല. ഈ ന്യൂ ജനറേഷൻ ചർച്ചുകൾ, അതിലുള്ള ധാരാളം ആളുകൾ എന്നെ വിളിക്കുകയും എന്നെ സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പെന്തക്കോസ്തിൽ പെട്ട ചില ആളുകളും വിളിക്കാറുണ്ട്. ആത്മീകമായി കണ്ണുകൾ തുറക്കപ്പെട്ട ആളുകൾ, ഞാൻ ഈ പറയുന്ന സന്ദേശങ്ങൾ അവർ വളരെ സന്തോഷത്തോടെയാണ് അവർ കേൾക്കുന്നത്. ഞാൻ ഓരോ മെസ്സേജും കഴിയുമ്പോൾ എന്നെ വിളിക്കുന്നവരുണ്ട്, വിളിച്ച് വളരെ ആവേശത്തോടെ സംസാരിക്കുന്നവരുണ്ട്. അവർ ആത്മീകരാണ്. ഇത് പെന്തക്കോസ്ത് സഭകളിൽ പെട്ടവരുണ്ട്, ന്യൂ ജനറേഷൻ സഭകളിലുള്ളവരുണ്ട്. അവർ വിളിച്ച് വളരെ ആവേശത്തോടെ അവർ പറയും, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നേരത്തെ വെളിപ്പെട്ടിട്ടുള്ളതാണ്, അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കുറെ കൂടെ പോയിന്റ്സ് ആഡ് ചെയ്ത് അവർ എന്നോട് പറയാറുണ്ട്. അവർ ഇത് പഠിച്ചതോ അവരറിഞ്ഞതോ ഒന്നുമല്ല, അവർക്ക് ആത്മാവിൽ അറിയാവുന്ന കാര്യം, ദർശനങ്ങളിൽ, ആത്മമണ്ഡലങ്ങളിൽ കാഴ്ചകൾ കണ്ടിട്ടുള്ളവർ, അവരൊക്കെ സംസാരിക്കാറുണ്ട്. ഞാനതുകൊണ്ട് ഈ പറയുന്ന സമയത്ത് ഞാൻ മുഴുവൻ പെന്തക്കോസ്തുകാരെയും അങ്ങ് നരകക്കുഴിയിലോട്ട് തള്ളിവിട്ടെന്നോ നിരാകരിച്ചെന്നോ അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ ആരെയും നിരാകരിച്ചിട്ടില്ല, ആരെയും തള്ളിക്കളഞ്ഞിട്ടില്ല. ഒരു കാര്യം മാത്രമാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ ഒരു കാര്യം മാത്രം കൊരിന്ത്യക്കാർക്ക് എഴുതി പറയുന്നുണ്ട്, പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശങ്ങൾ കൈക്കൊള്ളുന്നില്ല, അത് അവന് ഭോഷത്വമായി തോന്നുന്നു. ആത്മീകനായവന് ഇത് ഗ്രഹിക്കാൻ കഴിയും. ഇത് ആത്മീകരായവർക്ക് വേണ്ടി ആത്മീക രഹസ്യങ്ങൾ ഞങ്ങൾ പങ്കുവെക്കുന്നു എന്നാണ് പൗലോസ് പറഞ്ഞത്. So these are spiritual truths, spiritual realities, spiritual people enjoy this. ആത്മീകർ ഇത് സന്തോഷിക്കുന്നു, ആത്മീകർ ഇത് വിവേചിച്ചറിയുന്നു, ആത്മീകർ ഇതിൽ പുകഴുന്നു. ഇതിനകത്ത് പിന്നെ സഭാവിഭാഗ വ്യത്യാസങ്ങളൊന്നുമില്ല. ഞാൻ ജനറൽ ടെർമിനോളജിയിൽ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും എന്നെ കേൾക്കുന്ന ആളുകൾ ക്ഷമിക്കുക, ഇത് പേഴ്സണലാണ്. So destiny generally it is a matter of time and chance, but for exceptional people. ചില ആളുകൾക്ക് വേണമെങ്കിൽ അത് മാറ്റർ ഓഫ് ചോയ്സ് ആക്കി മാറ്റാം. നിങ്ങളുടെ ഡെസ്റ്റിനി ടൈം ആൻഡ് ചാൻസ് ആണോ? വിധിക്ക് കീഴടങ്ങി ജീവിക്കുക, അതാണ് ടൈം ആൻഡ് ചാൻസ് എന്ന് പറഞ്ഞാൽ. My destiny it's a matter of time and chance. വരുന്നതെല്ലാം വരട്ടെന്നല്ലാതെ എനിക്ക് പാടില്ല, ടൈം ആൻഡ് ചാൻസ്, അതാണ് ശലോമോൻ പറഞ്ഞത്. പക്ഷേ spirituals can turn that destiny into a matter of choice.
Matter of choice. That will happen in the name of Father, Son and Holy Spirit, with the fellowship of, in the communion of the saints, with the authority of the church, with the help of holy angels. വിശുദ്ധ ദൂതന്മാരുടെ സഹായത്തോടെ, വിശുദ്ധന്മാരുടെ സംസർഗത്തോടെ, സഭയുടെ അധികാരത്തോടെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഡെസ്റ്റിനിയെ നമ്മുടെ ഒരു തിരഞ്ഞെടുപ്പാക്കി മാറ്റുവാൻ കഴിയും. അങ്ങനെ നിങ്ങളുടെ ഡെസ്റ്റിനിയെ തിരഞ്ഞെടുപ്പാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. Destiny is no longer a matter of time and chance, but it can be a matter of choice. Thank you for watching. May God bless you.